മറ്റാർക്കുമില്ലാത്ത ഗുണഗണങ്ങളുള്ള സ്വഭാവത്താൽ ദൈവമായ സർവവ്യാപിയായ നമ്മുടെ ദൈവം മക്കളായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അതെ, നമ്മുടെ ഹൃദയമാകുന്ന മന്ദിരത്തിൽ. ഇതാണ് മക്കളും ജാതികളും തമ്മിലുള്ള ഒരു വ്യത്യാസം. 2 ദിനവൃത്താന്തം 6:18 രേഖപ്പെടുത്തിയിരിക്കുന്ന, എന്നാൽ ദൈവം യഥാർത്ഥമായി ഭൂമിയിൽ മനുഷ്യരോടുകൂടെ വസിക്കുമോ എന്ന ശലോമോന്റെ ചോദ്യത്തിന് മറുപടിയായി 1 രാജാക്കന്മാർ 6:13 കൂടി ഞാൻ ഇസ്രായേൽ മക്കളുടെ മധ്യേ വസിക്കുന്നു എന്ന് ദൈവം ഉറപ്പു കൊടുക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ മധ്യേ വസിച്ച ദൈവം കാലസമ്പൂർണത വന്നപ്പോൾ എല്ലാ നാളും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന വചനം അന്വർത്ഥമാക്കിക്കൊണ്ട് അവിടുന്ന് വീണ്ടും വരുന്നതുവരെയും അനുഷ്ഠിക്കുവീൻ എന്ന് പറഞ്ഞ് ഭരമേൽപ്പിച്ച വിശുദ്ധ കുർബാനയായി നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നു. പരിശുദ്ധാത്മാവായി നമ്മിൽ വ്യാപരിക്കുന്നു. കാര്യസ്ഥനായി നമ്മെ നയിക്കുന്നു. പാപപരിഹാരപ്രദമായ ദൈവത്തിൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുമ്പോൾ മൺകൂടാരമായ നാം ദൈവം വസിക്കുന്ന ജീവനുള്ള ദേഹവും ദേഹിയും അവിടുത്തെ ആലയവുമായി തീരുന്നു. അങ്ങനെയുള്ള വിശ്വാസികളുടെ കൂട്ടമാണ് സഭ. സഭാഗാത്രത്തിൽ അംഗങ്ങളായ നാം വിശുദ്ധ കുർബാനയിലൂടെ അവനിൽ വസിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്വഭാവം ദൈവത്തിൻ്റെ സ്വഭാവമായിരിക്കണം. നമ്മുടെ ഭക്ഷണം ദൈവം ശുദ്ധീകരിച്ചതായിരിക്കണം. നമ്മുടെ 5 ബാഹ്യ ഇന്ദ്രിയങ്ങളും 5 ആന്തരിക ഇന്ദ്രിയങ്ങളും വർത്തിക്കേണ്ടത് ദൈവത്തിന് അനുരൂപമായി ആയിരിക്കണം. ക്രിസ്തീയ ജീവിതം ദൈവ സ്വഭാവത്തിലുള്ള ജീവിതമാണ്. അവിടുത്തെ രാജ്യത്തിലുള്ള ജീവിതമാണ്. ദൈവത്തിൻ്റെ മക്കളായ നാം രാജകുമാരന്മാരും രാജകുമാരികളുമായി അനുസരണത്തോടെ ജീവിക്കണം. സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തിൻ്റെ മക്കളായ നമ്മുടെ ഉള്ളിൽ ജീവശ്വാസമൂതി ആത്മാവിനെ പകർന്നു തന്ന സത്യദൈവത്തിൻ്റെ സ്വഭാവത്തിൽ ജീവിക്കുക. അത് വിശുദ്ധിയുടെ മാർഗമാണ്, നീതിയുടേതാണ്, കരുണയുടേതാണ്, സ്നേഹത്തിൻ്റേതാണ്, ക്ഷമയുടേതാണ്, സമാധാനത്തിൻ്റേതാണ്. നമ്മൾ കൂടി ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.